ഖബറുകളിൽ സ്ഥാപിച്ച സിഹറിനെ ബാത്തിലാക്കാൻ കഴിയും. ശക്തമായിട്ടുള്ള സിഹറാണ് ഇത്തരം സിഹറെങ്കിൽ ഇത് ഇബ്താലാവാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത്തങ്ങളിൽ ചെയ്തു വെക്കുന്ന സിഹർ അത് വലിയ ശക്തമാണ്. ഇത് മൂർച്ചയേറിയ സിഹറാണ്. ഈ സിഹറിനെ ഇത്തരം രീതിയിൽ നമുക്ക് ബാത്തിലാക്കാം. ഇതിന്റെ ഭീകരമായിട്ടുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ് ഇൻഷാ നമുക്ക് പഠിക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ശക്തമായിട്ടുള്ള സിഹർ ഏത് ഇനം സിഹറാണ്. കുറേ ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, സിഹിറിൻ്റെ കാറ്റഗറിയിൽ ശക്തമായിട്ടുള്ളതുണ്ടോ, അത് വീര്യം കുറഞ്ഞതുണ്ടോ, ലൈഫായിട്ടുള്ള സിഹിറുണ്ടോ, ചെറിയ തടസ്സങ്ങൾക്ക് മാത്രം വെക്കുന്ന സിഹിറുകളുണ്ടോ? സിഹിർ പല തരത്തിലാണ്. അത് മൂർച്ചയേറിയതുണ്ട്. ഞാൻ കഴിഞ്ഞ മജ്‌ലിസിൽ നമ്മൾ പറഞ്ഞതുപോലെ മരണം വരെ സംഭവിപ്പിക്കാൻ കഴിയുന്ന സിഹിറുകളുണ്ട്. അതിനെ വിശദമായി നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ ചെറിയ ചെറിയ തടസ്സങ്ങൾ, അവൻക്ക് ആ ജോലി ലഭിക്കരുത് എന്ന് വെച്ചിട്ടൊരു തടസ്സം വെക്കുക, അത് സിഹറാണ്. അല്ലെങ്കിൽ അവനക്ക് അവളെ ലഭിക്കരുത്, സിഹറാണ്. ഭാര്യ ഭർത്താക്കന്മാരിടയിൽ പ്രയാസങ്ങൾ ഉണ്ടാവണം, അവർ പിണങ്ങണം, അത് സിഹറാണ്. അല്ലെങ്കിൽ ഇവനിക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റുകൾ, ഇവനിക്ക് എന്തെങ്കിലും അപകടങ്ങൾ, അല്ലെങ്കിൽ ഇവനിക്ക് എന്തെങ്കിലും മരണം സംഭവിക്കണം, ജീവഹാനി സംഭവിക്കണം, രോഗങ്ങൾ സംഭവിച്ച് അവനിങ്ങനെ വെന്ത് വെന്തുരുകണം, നീറി നീറി അവൻ ഇല്ലാതെയാവണം, അത്തരം സിഹറുകളുണ്ട്. അതാണ് കഠിന കഠോരമായിട്ടുള്ള സിഹർ. അതാണ് സിഹറിൽ ഏറ്റവും ശക്തമേറിയ സിഹർ. ആ സിഹർ എങ്ങനെയാണ് ചെയ്യുന്നത്? ഒരു സാഹിർ എങ്ങനെയാണ് ഇത്തരം സിഹറുകൾ ഒരു മനുഷ്യനിക്ക് വേണ്ടി ചെയ്യുന്നത്? ഏത് തരം പിശാചിനൊക്കെയാണ് ഇവർ ഇത് കൂട്ടുപിടിക്കുന്നത്? ഇത്തരം സിഹറുകളെ എങ്ങനെയാണ് നമുക്ക് തന്നെ ബാത്തിലാക്കാൻ കഴിയുക? വീട്ടിലിരുന്ന് 14 ദിവസം ഇങ്ങനെ നിങ്ങൾ മന്ത്രിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ രോഗി ആരാണോ സിഹർ ബാധിച്ചത്, ഇത്തരം സിഹറിൻ്റെ പ്രയാസങ്ങളിൽ വലുതായി ബുദ്ധിമുട്ടുന്ന ആരാണോ, എത്ര പല സ്ഥലങ്ങളിൽ പോയി സിഹർ ബാത്തിലാവുന്നില്ല, പഴക്കമുണ്ട് അത് ബാത്തിലാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാനസിക രോഗിയായി മാറിയവർ, ചികിത്സിച്ച് ചികിത്സിച്ച് മടുത്തുപോയവർ, ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടിയാണ് ഒരു 14 ദിവസം ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ആ രോഗിയെ, ആ സിഹർ ഏറ്റ ആ രോഗിയെ നിങ്ങൾ മന്ത്രിച്ചു കഴിഞ്ഞാൽ ആ സിഹർ പാടെയില്ലാതെയാകും.
അത് ഇബ്താലാകും, അത് ബാത്തിലാകുമെന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഏതാണ് ഇത്തരം സിഹറുകൾ? എങ്ങനെയാണ് ഈ സിഹർ ചെയ്യുന്നത്? ഇതിനെ എങ്ങനെയാണ് നമുക്ക് ബാത്തിലാക്കുന്നത്? ഈ മൂന്ന് വിഷയങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയുന്നത്. അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. നമ്മുടെ സകല പ്രയാസങ്ങളും എല്ലാ ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും അള്ളാഹു ഇനി തീർത്ത് നൽകണം അല്ലാ. സാഹിരീങ്ങളെ സിഹറിനെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാ. മാക്രീങ്ങളെ മക്റിനെ തൊട്ട് കാക്കണം അല്ലാ. ഫത്താനീങ്ങളെ ഫിത്തനയെ തൊട്ട് കാക്കണം അല്ലാ. ളാലിമീങ്ങളെ ളുൽമിനെ തൊട്ട് കാക്കണം അല്ലാ. ഐനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണം അല്ലാ. എല്ലാ ചതിയന്മാരുടെ ചതി വലകളെ തൊട്ടും അല്ലാഹു ഞങ്ങൾക്ക് നീ കാവലേകണേ റബ്ബേ, നീ കാത്ത് സംരക്ഷിക്കണം അല്ലാ. ഇൻഷാ അല്ലാ. ഏതാണ് ഇത്തരം സിഹറുകൾ? കഠിന കഠോരമായിട്ടുള്ള ശക്തമേറിയ സിഹർ ഏതാണ്? ഈ സിഹർ ചെയ്യാൻ ഒരു സാഹിർ ഉപയോഗിക്കുന്നത് ഒന്നിക്കൽ കാക്കയുടെ രക്തം, അല്ലെങ്കിൽ നായയുടെ രക്തം, മനുഷ്യൻ്റെ രക്തം, കറുത്ത പൂച്ചയുടെ രക്തം. ഇതൊക്കെ കേൾക്കുമ്പോൾ പേടി തോന്നും അല്ലേ? അല്ലെങ്കിൽ സ്ത്രീകളുടെ അശുദ്ധിയുള്ള സമയത്തുണ്ടാകുന്ന രക്തം. ഈ രക്തങ്ങളാണ്, ഇത്തരം രക്തങ്ങളാണ് സാഹിർ ഇത്തരം സിഹിറിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ സിഹിർ ചെയ്ത് അവൻ ചുടലുകളിൽ അല്ലെങ്കിൽ ശ്മശാന ഭൂമിയിൽ അല്ലെങ്കിൽ കബറിടങ്ങളിൽ കൊണ്ടുപോയിട്ട് സ്ഥാപിക്കുന്നതാണ് ഇത്ര മൂർച്ചയേറിയ സിഹിർ. അങ്ങനെ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ, ഒരാൾക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ ആ സിഹിർ ഉടനടി ഫലിക്കപ്പെടും. ഈ സിഹിർ ചെയ്യുന്ന ആളാരാണ്? ഈമാനില്ലാത്ത നീചനായ തമ്മാടിയായ ഒരാളായിരിക്കും ഈ സിഹിർ ചെയ്യുന്നത്. അങ്ങനത്തെ ഒരാൾക്കേ സിഹിർ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അവൻ്റെ സിഹിർ ഫലിക്കപ്പെടുകയാണ്. അപ്പൊ ഇത്തരം സിഹിറുകൾ ചെയ്തു കഴിഞ്ഞാൽ അത് ശക്തമായിട്ട് ആർക്ക് വേണ്ടിയാണോ ഇവർ ചെയ്യുന്നത് അത് ഏൽക്കുക തന്നെ ചെയ്യും. അത് ഏൽക്കുക തന്നെ ചെയ്യും. അവനക്ക് ഇത്തരം സിഹിറിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇത്തരം വലിയ പ്രയാസത്തിലും വലിയ ബുദ്ധിമുട്ടിലും അവൻ്റെ ജീവിതം മുന്നോട്ട് പോകും, മുന്നോട്ട് പോകും. ഇതാണ് ശക്തമായിട്ടുള്ള സിഹിർ. ഇങ്ങനെ സിഹിർ ചെയ്താൽ അപകടങ്ങൾ, മാറാത്ത രോഗങ്ങൾ, വലിയ വലിയ പ്രതിസന്ധികൾ, വലിയ വലിയ പ്രയാസങ്ങൾ അവൻ്റെ ജീവിതത്തിലുണ്ടാകും. ചെറിയ തടസ്സങ്ങൾ മാത്രമല്ല, ചെറിയ തടസ്സങ്ങൾ മാത്രമല്ല, ജീവഹാനി വരെ സംഭവിക്കാം. അത്ര വരെ പറയാം. അതുകൊണ്ട് സിഹിർ എന്നുള്ളത് അത് കഠിന കഠോരമാണ്. അൽ സിഹിറു ഹക്കുൻ, അത് സിഹിർ എന്നുള്ളത് സത്യമാണ്. അൽ ഐനു ഹക്കുൻ, കണ്ണേറും സത്യമാണ്, കണ്ണേറും സത്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹിർ വന്നു അല്ലേ? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കഴിഞ്ഞാൽ മുസ്ലിം സമുദായം അംഗീകരിക്കുന്നത് സഹീഹുൽ മുസ്ലിമിലും സഹീഹുൽ ബുഖാരിയിലുമാണ്, അല്ലേ? ബുഖാരിയിലും മുസ്ലിമിലും ഒരുപോലെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് മുത്തുനബിക്ക് ലബീദ് ഇബ്നു ഹസൻ എന്ന് പറയുന്ന ഒരു മുനാഫിക്കായിട്ടുള്ള വ്യക്തി സിഹ്ർ ചെയ്ത സംഭവം. ബിർദർവാൻ എന്ന കിണറ്റിലാണ് ഈ സിഹ്ർ ചെയ്ത വസ്തുക്കൾ ഉപേക്ഷിച്ചത്. അവിടേക്കാണ് മഹാനായ അലിയുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു സഹാബത്തും കടന്നു വന്നപ്പോൾ മൈലാഞ്ചി വർണ്ണങ്ങളെപ്പോലെയാണ് അവിടുത്തെ ആ കിണറ്റിലെ വെള്ളം അലി തങ്ങൾ കണ്ടത്. ബനൂ സുറൈം ഗോത്രക്കാരുടെ ഈത്തപ്പനത്തോട്ടം ഉണങ്ങിക്കിടക്കുന്നതായിട്ടാണ് അലി തങ്ങൾ ആദ്യമായിട്ട് അവിടേക്ക് പോയപ്പോൾ കണ്ടത്. പിന്നീട് മുത്തുനബിക്കൊരു കൗതുകം തോന്നുകയും എനിക്ക് വേണ്ടി ചെയ്തു വെച്ച സിഹറിനെ എനിക്കൊന്ന് കാണണം എന്നുള്ളൊരു കൗതുകത്തോടെയാണ് അവിടത്തേക്ക് ചെന്നത്. എന്താണ് മുത്തുനബിക്ക് ഇത്തരം സിഹർ ഏൽക്കാനുള്ള കാരണം? അതൊരു പാഠമാണ്. സിഹർ ഉണ്ട് എന്നും അത് സത്യമാണ് എന്നും അള്ളാഹു നമുക്ക് കാണിച്ചു തന്നതാണ്. അതല്ലേ രണ്ട് സൂറത്തുകൾ ഇറങ്ങിയത്, മുഅവ്വിദത്തൈൻ, രണ്ട് സൂറത്തുകൾ. അതുകൊണ്ടാണ് ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയെ മന്ത്രിച്ചത്. അപ്പൊ ഇത്തരം കഠിന കഠോരമായിട്ടുള്ള സിഹർ ഏറ്റു കഴിഞ്ഞാൽ ഒരാളെ സിഹർ ഏറ്റൊരാളെ നമുക്ക് മന്ത്രിക്കേണ്ടത് ഈ ഒരു രീതിയിലാണ്. സിഹർ ഏറ്റൊരാളെ ആ രോഗി ആരാണോ അദ്ദേഹത്തോട് വുളു എടുത്തിട്ട് കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കാൻ പറയാം. ഇരുത്തിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യുക. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ യാസീനിലെ 7 മുബീൻ അല്ലേ, ഓരോ മുബീൻ എത്തുന്ന സമയത്ത് ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്ന ഈ കാര്യങ്ങൾ പറഞ്ഞ് അവൻ്റെ തലയിൽ ഷ്ഫി എന്ന് മന്ത്രിക്കണം. ബിസ്മില്ലാഹി യബ്തുലു കുല്ലു സിഹ്രിൻ മഅകൂലിൻ, ബിസ്മില്ലാഹി യബ്തുലു കുല്ലു സിഹ്രിൻ മശ്റൂബിൻ, ബിസ്മില്ലാഹി യബ്തുലു കുല്ലു സിഹ്രിൻ മഅഖൂദിൻ, ബിസ്മില്ലാഹി യബ്തുലു കുല്ലു സിഹ്രിൻ മർശൂഷിൻ, ബിസ്മില്ലാഹി യബ്തുലു കുല്ലു സിഹ്രിൻ മദ്ഫൂനിൻ, ബിസ്മില്ലാഹി യബ്തുലു കുല്ലു സിഹ്രിൻ മഹ്റൂസിൻ. അല്ലാഹുമ്മ അബ്തിൽ കുല്ല സിഹ്രിൻ മദ്ഫൂനിൻ ഫിൽ ഖബ്രി, അല്ലാഹുമ്മ അബ്തിൽ കുല്ല സിഹ്രിൻ ഫീ ഖബ്രിൻ, അല്ലാഹുമ്മ അബ്തിൽ കുല്ല സിഹ്രിൻ ഫീ മയ്യിത്തിൻ ഫീ ഖബ്രി, അല്ലാഹുമ്മ അബ്തിൽ കുല്ല സിഹ്രിൻ ഫീ അത്രിൻ ഔ നുജൂരിൻ, അല്ലാഹുമ്മ അബ്തിൽ കുല്ല സിഹ്രിൻ മക്തൂബിൻ ബിദമി, അല്ലാഹുമ്മ അബ്തിൽ കുല്ല സിഹ്രിൻ ബിനജസിൻ, അല്ലാഹുമ്മ അബ്തിൽ കുല്ല സിഹ്രിൻ യുഫർരിഖു ബൈന സൗജി വസൗജതി.
ഈ ഒരു കാര്യം ഓരോ മുബീനിലും ഇത് ചൊല്ലി ആരാണോ രോഗി അവനെ ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. പിന്നെ അടുത്ത മുബീൻ അതുപോലെ അതുപോലെ. പിന്നെ ഒരാൾക്ക് ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ യാസീൻ പരിപൂർണമായിട്ട് ഓതിയിട്ട് ഇത് നിർബന്ധമായിട്ട് ഈ പറയുന്ന ഈ ഒരു കാര്യം ഇൻഷാ നിർബന്ധമായിട്ട് ഓതി തലയിൽ മന്ത്രിക്കുക, മന്ത്രിക്കുക, രോഗിയെ മന്ത്രിക്കുക. ഇങ്ങനെ 14 ദിവസം തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ എത്ര ശക്തമായ സിഹറാണെങ്കിലും ഇത്തരം കഠിന കഠോരമായിട്ട് ശ്മശാനഭൂമിയിൽ ചുടലകളിൽ അല്ലെങ്കിൽ ഖബർസ്ഥാനങ്ങളിൽ കൊണ്ടുപോയി വെച്ച സിഹറാണെങ്കിലും അത് ബാത്തിലാകും. ഏത് രക്തങ്ങളിൽ ചെയ്ത സിഹറാണെങ്കിലും അത് ബാത്തിലാകും. ഖാദിമിനെ വിട്ട് ചെയ്ത സിഹറാണെങ്കിലും സിഹർ ബാത്തിലാകും. അതായത് ഈ സിഹറിന് വേണ്ടി കൂട്ടുനിൽക്കുന്ന ഒരു പിശാചാണ്, ഒരു ശൈത്താനാണ്. ആ ശൈത്താനെ വിട്ട് ചെയ്ത സിഹറാണെങ്കിലും അത് ബാത്തിലാകും, ഇബ്താലാകുമെന്ന് മഹത്തുക്കളെ നമ്മളെ പഠിപ്പിച്ചെന്ന അത്ഭുതകരമായിട്ടുള്ള അമൽ. ഇത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം. പഴക്കമേറിയ സിഹറാണെങ്കിലും അത് ബാത്തിലാകും, അത് ബാത്തിലാകും. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. ഇത് ചെയ്യേണ്ട സമയം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ. ആരാണോ സിഹറേറ്റത് അവരെ മന്ത്രിക്കുക. രോഗി തന്നെയാണ്, ആരും മന്ത്രിച്ചു തരാനില്ല. അവനാണെങ്കിൽ ഇൻഷാ അല്ലാ കിബിലയുടെ തിരിഞ്ഞിരുന്നിട്ട് പരിശുദ്ധമാക്കപ്പെട്ട യാസീൻ ഓതുക. യാസീൻ ഓതിയിട്ട് ഓരോ മുബീനെത്തുമ്പോഴും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചൊല്ലി കയ്യിൽ മന്ത്രിച്ച് തല ആസകലം തടവുക. പിന്നെ അടുത്ത മുബീൻ, അങ്ങനെ 14 ദിവസം തുടർച്ചയായി ചെയ്യുക. ഒരാൾ ചെയ്യാനുണ്ടാകുന്നതാണ് ഏറ്റവും ഉത്തമം. മന്ത്രിച്ചു തരാൻ ഒരാളുണ്ടാകുന്നതാണ് ഏറ്റവും ഉത്തമം. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. വുളൂഓടുകൂടി. ഇനി വുളൂ ചെയ്യാൻ വിസമ്മതിക്കുന്ന സിഹ്ർ ഏറ്റൊരാൾ രോഗിയാണെങ്കിൽ ഇൻഷാ അല്ലാ അവനെ ഇരുത്തി നിർബന്ധപൂർവം ഇൻഷാ അല്ലാ ചെയ്യിപ്പിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇത്തരം സിഹറുകളെ തൊട്ട്, ഇത്തരം കഠിന കഠോരമായിട്ടുള്ള സിഹറെ തൊട്ട് അള്ളാഹു ഞങ്ങളെ നീ കാക്കണം അല്ലാ, നീ കാത്തു സംരക്ഷിക്കണേ റബ്ബേ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ 5:45-ന് നമ്മളെ സയ്യിദിയ മജ്‌ലിസ് ഈ ഒരു ചാനലിൽ തന്നെയാണ്. എല്ലാവരും എല്ലാവരും പങ്കെടുക്കുക ഇൻഷാ അല്ലാ. സിഹർ ഏറ്റ ആളുകൾക്കൊക്കെ വേണ്ടിയുള്ള ദുആ ഉണ്ടാവും, ദിക്ർ ഉണ്ടാവും. ആ മജ്‌ലിസിൽ പങ്കെടുത്താൽ തന്നെ അവരെ പ്രയാസങ്ങൾ മാറും, അവരെ ബുദ്ധിമുട്ടുകൾ മാറും. ഇൻഷാ അല്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.